പ്രിയമുള്ളവരെ നമസ്കാരം. മലവാരം ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇതാ എന്റെ സഹധർമ്മിണി ശ്രീമതി കോമളം.
ഹായ്.
ഈ കഴിഞ്ഞ ഓണത്തിന് മക്കൾ എനിക്കൊരു ഗിഫ്റ്റ് തന്നിട്ടുണ്ട്. ഈ ഓണത്തിരക്കിന്റെ ഇടയിൽ അത് സമർപ്പിക്കാൻ വൈകിപ്പോയി. എൻ്റെ മൂന്ന് ആൺമക്കളും എൻ്റെ വീട്ടിലുള്ള മരുമക്കളായ എൻ്റെ മക്കളും പേരക്കുട്ടികളും എൻ്റെ മകൾ ബാംഗ്ലൂർ മകളുണ്ട്, ബാംഗ്ലൂർ കൊടുത്തിട്ടുണ്ട് മകള്, ആ മകളും കൂടി ഈ അച്ഛന് തന്ന ഒരു സമ്മാനം അത് വീഡിയോയിൽ കൂടി നിങ്ങൾക്ക് കാണാം. ആ ഒരു അനുഭവമാണ് ഞാൻ നിങ്ങൾക്ക് പങ്കുവെക്കുന്നത്. കാണണം, കേൾക്കണം, അഭിപ്രായം പറയണം. സ്നേഹത്തോടെ വാത്സല്യത്തോടെ നിങ്ങൾക്കൊപ്പം ഞങ്ങളും, ഞങ്ങൾക്കൊപ്പം നിങ്ങളും. നന്ദി, നമസ്കാരം. പ്രിയമുള്ളവരെ നമസ്കാരം. മലവാരം ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ ഫോണ് എൻ്റെ മക്കൾ മൂന്ന് ആൺമക്കളും ഒരു പെൺമകളുമുണ്ട് ബാംഗ്ലൂർ കൊടുത്തിട്ടുണ്ട്. അത് കൂടാതെ ഈ മക്കൾക്ക് തുല്യമായി നിൽക്കുന്ന എൻ്റെ മരുമക്കളും എൻ്റെ മക്കൾ തന്നെ അവരെനിക്ക് ഓണമായിട്ട് സമ്മാനിച്ചൊരു ഫോണാണ്. അതിനെ ഈ മൈജിയിൽ നിന്നും ഞാൻ വളരെ സ്നേഹാദരം കൂടി ഏറ്റുവാങ്ങുന്നു. സ്നേഹത്തോടെ വാത്സല്യത്തോടെ നിങ്ങളുടെ സ്വന്തം രക്കപ്പൻ സ്വാമി നെന്മാറ.